ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും റാഹത്തായിട്ട് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വ്യൂസൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടുള്ളൊരു മാസമൊക്കെ ആവണുള്ളൂ കേട്ടോ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ വ്യൂസ് കുറവായ കാരണം ഇത്ത ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ട് എനിക്ക് പാടിത്തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഓളൊരു പാട്ട് ഇതിൽ ഇടാമെന്ന് കരുതിട്ടോ. അപ്പം ഇന്ന് ഇട്ട പാട്ട് എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കിട്ടോ.
ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനി ഇല്ലല്ലോ. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. നമ്മെ രാജാവന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റും നാം തീരം നോക്കി ഇഴഞ്ഞില്ലേ. ഈ മണ്ണിൻ കാട്ടിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ. ദറജപ്പു മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. അമ്പിളി മാമൻ്റെ നാട്ടിൽ നാം പറന്നെത്തേണോ, ആകാശം നീളെ മഴവില്ലു ഞാലിലാടേണം. ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിക്കണം.
നക്ഷത്രത്തോപ്പിൽ നാം ചുംബിച്ചൊന്നായുറങ്ങണം. ദറജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.